ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് റൗണ്ട് നെക്ക് ശരിയാകാത്തവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. നല്ല എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ റൗണ്ട് നെക്ക് അടിച്ചെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ തന്നെ നല്ല ഈസി ആയിട്ട് നമുക്ക് റൗണ്ട് നെക്ക് അടിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അത് നല്ല രീതിയിൽ റൗണ്ടായിട്ട് കട്ട് ചെയ്യാം. അപ്പൊ കട്ട് ചെയ്യുന്നതിനുള്ള എളുപ്പപ്പണി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫ്രഞ്ച് കേർവ് യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. എന്നാൽ നല്ല രീതിയിൽ നമുക്ക് ഇതുപോലെ റൗണ്ടായിട്ട് ആ ഒരു വളവും തിരിവൊന്നും ഇല്ലാത്ത രീതിയിലായിട്ട് നല്ല രീതിയിൽ റൗണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ആ ഒരു വീഡിയോ പോയി കണ്ടു നോക്കാം കേട്ടോ. ഫ്രഞ്ച് കേർവ് വെച്ചിട്ട് എങ്ങനെയാണ് റൗണ്ട് നെക്ക് കട്ട് ചെയ്യുന്നുള്ള ആ ഒരു വീഡിയോ ആണ് ആ ഒരു ഷോർട്സിൽ ഇട്ടിട്ടില്ലേ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ റൗണ്ട് നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പീസ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ബ്ലാക്ക് തുണിയാണ് കേട്ടോ ഇതുപോലെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബയാസ് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ റൗണ്ട് നെക്കൊക്കെ നമ്മൾ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ബയാസ് പീസ് ആണ് കേട്ടോ എടുക്കൽ അധികവും. ബയാസ് പീസ് ബൈൻഡിങ് ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പൊ ഞാനിവിടെ ഇതുപോലെ ഒരു ലൈൻ ചെരിച്ചിട്ട് ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. 45 ഡിഗ്രി ആംഗിളിൽ ഇതുപോലെ ചെരിച്ചിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് 1.5 ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ മാർക്ക് ചെയ്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കാരണം നമ്മൾ നമ്മുടെ കൈ യൂസ് ചെയ്തിട്ട് വരക്കുന്ന സമയത്ത് ചിലപ്പം ആ ഒരു ലൈനൊക്കെ എന്താ പറയാ വളഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ആവുന്ന സമയത്ത് നമ്മൾ ഇത് വെച്ചിട്ട് നെക്ക് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് ആ ഒരു നീറ്റ് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അപ്പൊ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ എന്ത് ചെയ്യാം, വരച്ചു കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിവിടെ ആ ബയാസ് പീസൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് നെക്കിൽ വെച്ചിട്ട് ഫിനിഷ് ചെയ്യുന്നത് നോക്കാം. അപ്പൊ ആദ്യം തന്നെ ഞാനിവിടെ നമ്മുടെ തുണിയുടെ നല്ല ഭാഗത്താണ് കേട്ടോ നമ്മൾ ഈ ഒരു ബയാസ് പീസ് വെച്ചിട്ട് അടിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ആ ഒരു തുണിയുടെ നല്ല ഭാഗം എടുത്തു വെച്ചതിന് ശേഷം നമ്മുടെ ബയാസ് പീസ് എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വല്ലാണ്ട് വലിച്ചു പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പാടില്ല. ഒരിക്കലും നമ്മൾ റൗണ്ടിനൊക്കെ അടിക്കുന്ന സമയത്ത് വലിച്ചു പിടിച്ചിട്ട് അല്ലെങ്കിൽ എന്താ പറയാ നമ്മുടെ ആ ഒരു ബയാസ് പീസൊക്കെ ടൈറ്റ് ആക്കിയിട്ട് നമ്മളിങ്ങനെ വലിച്ചു പിടിക്കില്ല, അല്ലെങ്കിൽ നമ്മളെ നെക്ക് നിവർത്തിയിട്ട് ഇങ്ങനെ പിടിക്കലില്ല. അങ്ങനൊന്നും ചെയ്യാതെ ആ ഒരു സാവധാനം വേണം നമ്മൾ ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ആ ഒരു കേർവൊക്കെ വരുന്ന ഭാഗത്ത് ഇതുപോലെ മല്ലനെ മല്ലനെ വേണം നമ്മൾ നിർത്തി നിർത്തി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്താണ് നമുക്ക് ഈ ഒരു റൗണ്ടിനൊക്കെ നല്ല ഫിനിഷ് ആയിട്ട് കിട്ടല് കേട്ടോ, നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടല്. അപ്പൊ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേട്ടാ.
അങ്ങനെ ഞാനിവിടെ ഇതാ ഇതുപോലെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ബാക്കി വരുന്ന ബയാസ് പീസ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കേട്ടാ. ഇനി നമുക്ക് നമ്മൾ ആ ഒരു അടിച്ച അതിന്റെ ഉള്ളിലായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അടിച്ച ആ ഒരു സ്റ്റിച്ച് കട്ടാവാതെ വേണം ഇതുപോലെ നമ്മുടെ ആ ഒരു തുണി ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കലാണ്. ടോപ്പ് സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതാ ഇതുപോലെ നമ്മൾ ആ ഒരു ബയാസ് പീസ് വെച്ചിട്ടില്ല അതിന്റെ മുകളിലൂടെ, അതായത് നമ്മുടെ ആ ഒരു നല്ല ഭാഗത്തായിട്ടുള്ള തുണിയിലല്ല ആ ഒരു ബയാസ് പീസ് വെച്ച തുണിയിൽ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിനാണ് ടോപ്പ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ടോപ്പ് സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബയാസ് പീസ് തിരിച്ചിട്ട് കൊടുത്തിട്ട് അടിക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് എളുപ്പത്തിൽ അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇതുപോലെ നമുക്കൊന്ന് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. അങ്ങനെ ടോപ്പ് സ്റ്റിച്ച് ഇവിടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മോശം വശത്തേക്ക് നമ്മുടെ ആ ഒരു ബയാസ് പീസ് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ആ ഒരു തുണി എന്ത് ചെയ്യുക, ഇതുപോലെ മോശം വശത്തേക്ക് തിരിച്ചിട്ട് കൊടുത്ത ശേഷം നമ്മുടെ ബയാസ് പീസ് ആ ഒരു മോശം വശത്തേക്ക് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു ബയാസ് പീസിന്റെ മുകളിലാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മുടെ ആ ഒരു ബയാസ് പീസ് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സാവധാനം പതുക്കെ വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു നെക്ക് നല്ല രീതിയിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പം സാവധാനം ഇതുപോലെ വലിച്ചു പിടിക്കാതെ മല്ലനെ മല്ലനെ നിർത്തി നിർത്തി വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ നല്ല നീറ്റായിട്ട് റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മുടെ ബയാസ് പീസ് ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ റൗണ്ട് നെക്ക് ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല നീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് കമന്റ് ബോക്സിൽ ഒന്ന് പറയട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.